അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
യൂത്ത് കോൺഗ്രസ് ആവോലി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. "സേ നോ ടു ഡ്രഗ്സ്" എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് മിനി മാരത്തോൺ നടത്തിയത്. Muvattupuzha Excise Circle Inspector G Krishnakumar marathon flag off ചെയ്തു.
സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം വിവിധ തരത്തിലുള്ള ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് മുൻ MLA Joseph Vazhakkan. "Say no to drugs" എന്ന മുദ്രാവാക്യമുയർത്തി യൂത്ത് കോൺഗ്രസ് ആവോലി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച മിനി മാരത്തോൺ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജോസഫ് വാഴക്കൻ. യുവാക്കളെയും വരും തലമുറയെയും രാസലഹരിയിൽ നിന്നും രക്ഷിക്കുക എന്ന വലിയ ദൗത്യത്തിന് രാഷ്ട്രീയത്തിനതീതമായി നാടൊന്നിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ലഹരിക്കെതിരെ സുശക്തവും പഴുതുകൾ ഇല്ലാത്തതുമായ പ്രതിരോധമാർഗം തീർക്കുന്നതിനായി ബഹുമുഖ കർമ്മ പദ്ധതികളാണ് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്ത് എക്സൈസ് വകുപ്പ് നടത്തിവരുന്നത്. Muvattupuzha ലതാ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച mini marathon Excise Circle Inspector G Krishnakumar flag off ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജോ സണ്ണി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് റഫീഖ്, ജില്ലാ secretary Shefan VS, Zaheer Menamattam, Shanavas KV, panchayat vice president Biju Mullankuzhi, Congress മണ്ഡലം പ്രസിഡന്റ് ഷിബു പരീക്കൻ, ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരായ Leo MA, George Thekkumpuram, PM Nooh, KK Jayadevan, Ajas PS, Santhosh TP, Shan Muhammad, Bindu George, Sanil Saji, Jomy Manuel എന്നിവർ സംസാരിച്ചു. 150 മത്സരാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിൽ അൻസിൽ അൻസാർ ഒന്നാം സ്ഥാനവും ധീരജ് രണ്ടാം സ്ഥാനവും സിദ്ധാർത്ഥൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ചടങ്ങിൽ അഷ്റഫ് മാരത്തോണിനെയും മറ്റ് മുഴുവൻ മത്സരാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.